വാണം വിട്ട വേഗത്തിൽ ജിന്റോ കുത്തിക്കുമ്പോൾ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് റസ്മിബായി. എന്തൊക്കെയാണുള്ളതും വ്യാഴാഴ്ച രാവിലെയോടെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ വമ്പൻ ടെസ്റ്റുകളും അല്ലെങ്കിൽ വമ്പൻ വോട്ടിംഗ് അട്ടിമറികളും വോട്ടിംഗ് ചതികളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് 9 മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ജിന്റോ റെക്കോർഡ് വോട്ട് കൂറ്റൻ ലീഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. 1,74,369 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ ആണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ എന്ന കരിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ സാധിക്കുന്നില്ല. 1,37,008 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ അഭിഷേക് ശ്രീകുമാർ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതാ വലിയൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചിരിക്കുകയാണ് അഭിഷേക്. അഭിഷേക് ജാസ്മിൻ പോരാട്ടം നമുക്കിനി കാണാൻ സാധിക്കും തോന്നുന്നു. 1,32,482 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ശ്രീതു തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ശ്രീതുവിന് വോട്ടിംഗ് തകർച്ച നേരിടുന്നുണ്ട്. 1,30,721 വോട്ട് മാത്രമാണ് ശ്രീതു സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തു നിന്നും അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1,28,895 വോട്ട് മാത്രമാണ് ഋഷിക്ക് വ്യാഴാഴ്ച രാവിലെ വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പം ആറാം സ്ഥാനത്താണ് അർജുൻ. അർജുനും വോട്ടിംഗ് തകർച്ചയാണ്. 3, 4 സ്ഥാനങ്ങളിൽ നിന്ന് അർജുനാണ് ഇപ്പോൾ ആറാം സ്ഥാനം വരെ എത്തിയിരിക്കുന്നത്. 1,27,317 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. അൻസിബ വോട്ടിംഗ് ഒരു മുന്നേറ്റം, അട്ടിമറി മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. 1,18,368 വോട്ടുമായിട്ട് അൻസിബ ഫാൻസ് അൻസിബേനെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുന്ന അപ്സരനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. അപ്സരയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയാണ് നേരിടുന്നത്. 1,14,236 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലാണ് റസ്മിൻ ബായ്. കോമണറായിട്ട് വന്ന റസ്മിൻ ബായ് 10 ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. 96,358 വോട്ട് മാത്രമാണ് റസ്മിൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് റസ്മിന്റെ വോട്ടൊക്കെ വലിയ രീതിയിലുള്ള ഇടിവാണ് നടന്നുകൊണ്ടിരിക്കുക. ഇനി 2 ദിവസമുണ്ട്. ഈ 2 ദിവസം കൊണ്ട് എന്തെങ്കിലും അട്ടിമറി സംഭവിക്കുക അല്ലെങ്കിൽ മിറാക്കിൾ സംഭവിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തായാലും മികച്ച ഒരു പെർഫോമൻസ് കാഴ്ച ഇനി ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയുള്ള വോട്ടിംഗ് ഓരോ മിനിറ്റിനും സെക്കൻഡിനും മണിക്കൂറും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാറിൽ പോയി രാവിലെ തന്നെ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.